കേരളത്തിൽ സ്വർണ്ണവില വീണ്ടും ഉയരുന്നു. കേന്ദ്ര സർക്കാർ നികുതി കുറച്ചതിനു പിന്നാലെ വലിയ വിലയിടിവ് ഉണ്ടായത് ഉപഭോക്താക്കൾക്ക് ആശ്വാസമായിരുന്നു. എന്നാൽ ആഗോള വിപണിയിലെ ട്രെൻഡ് അനുസരിച്ചാണ് ഇപ്പോൾ വില ഉയരുന്നത്. വരും ദിവസങ്ങളിലും വില ഉയർന്നേക്കുമെന്ന സൂചനയാണ് വിപണി നൽകുന്നത്. ജൂലൈ മാസത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന നിരക്ക് പവന് അൻപത്തി അയ്യായിരം രൂപയായിരുന്നു. നികുതി ഇളവിനെ തുടർന്ന് വില അൻപതിനായിരത്തി നാനൂറ് രൂപയിലേക്ക് താഴ്ന്നു. തൊട്ടു പിന്നാലെയാണ് വിലയിൽ ഉയർച്ച തുടങ്ങിയത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണത്തിന് ഡിമാൻഡ് വർദ്ധിക്കുന്നുണ്ട്. എഴുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ചതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില വീണ്ടും അൻപത്തിരണ്ടായിരം കടന്നു. ഇന്ന് അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ മാസം പതിനേഴിന് സ്വർണ്ണവില അൻപത്തി അയ്യായിരം രൂപയായി ഉയർന്ന് ആ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ എത്തിയിരുന്നു. എന്നാൽ കേന്ദ്ര ബജറ്റിൽ കസ്റ്റംസ് തീരുവ കുറച്ചതോടെ സ്വർണ്ണവിലയിൽ വലിയ ഇടിവുണ്ടായി. നാലായിരത്തി അഞ്ഞൂറ് രൂപയോളം താഴ്ന്ന ശേഷം സ്വർണ്ണവിലയിൽ പിന്നീട് ചാഞ്ചാട്ടമാണ് ദൃശ്യമായത്. കഴിഞ്ഞ ബുധനാഴ്ച അൻപതിനായിരത്തി എണ്ണൂറ് രൂപയായി താഴ്ന്ന ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിലവാരത്തിലേക്ക് എത്തിയ ശേഷം സ്വർണ്ണവില അഞ്ച് ദിവസത്തിനിടെ ആയിരത്തി എഴുന്നൂറ് രൂപയാണ് വർദ്ധിച്ചത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.